അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ, ധാരാളം യുവാക്കൾ, ധാരാളം ആളുകൾ ചോദിക്കുന്ന പറയുന്നൊരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ് വസ്വാസിൻ്റെ പ്രയാസം. തങ്ങളെ എനിക്ക് വല്ലാതെയായിട്ട് വസ്വാസ് എന്നെ പിന്തുടരുന്നുണ്ട്, വസ്വാസ് എന്ന രോഗം എന്നെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട് എന്ന് ധാരാളം യുവാക്കൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ധാരാളം ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് ആ വിഷയമാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ധാരാളം യുവാക്കളിലും ധാരാളം ആളുകളിലും കണ്ടുവരുന്നൊരു പ്രയാസമാണ് വസ്വാസിൻ്റെ പ്രയാസം. അത് പിശാചിൽ നിന്നുണ്ടാകുന്നതാണ്. വസ്വാസ് ഉണ്ടാക്കുന്നത് അത് പിശാചാണ്. പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ടാണ് വസ്വാസ് നമ്മളിൽ വന്നു ചേരുന്നത്. തങ്ങളെ എനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, എൻ്റെ ഓഫീസ് വർക്കിൽ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, ഞാൻ ചെയ്തത് ശരിയാണോ എന്ന ചിന്ത എനിക്ക് ഉള്ളിലൂടെ ഇങ്ങനെ കയറി വരികയാണ്. ഞാനിപ്പോൾ ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വുളൂ ചെയ്യുന്ന സമയത്ത് ഞാനിത് ചെയ്തിട്ടുണ്ടോ, എന്നിൽ ശരിയായിട്ടുണ്ടോ എന്നൊരു തോന്നൽ വന്നുകൊണ്ട് വീണ്ടും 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 അതിലേക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്ന ചിന്ത വരികയാണ്. അത് വസ്വാസാണ് തങ്ങളെ. വസ്വാസിന്റെ പ്രയാസം എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അത് ജോലിയിലായിക്കോട്ടെ, എൻ്റെ ഇബാദത്തുകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി. തങ്ങളെ മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, അവഹേളനങ്ങൾ ഞാൻ സഹിച്ചു. തങ്ങളെ ഇതിൽ നിന്നൊരു രക്ഷ, ഇതിൽ നിന്നൊരു സലാമത്ത് നിങ്ങളെനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ഇതിൽ ബന്ധപ്പെട്ട് ഇതിൽ പ്രയാസപ്പെടുന്ന, ഇതുപോലുള്ള പ്രയാസത്തിൽ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. നമ്മളെ സയ്യിദിയ മജ്ലിസ് കാണുന്ന ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. വസ്വാസിന്റെ പ്രയാസങ്ങൾ അത് കൂടുതലായി വരുന്നത് നമ്മളെ ഇബാദത്തുകളിലേക്കാണ് അത് കയറി വരുന്നത്. കൂടുതലായിട്ട് പിശാചിന്റെ ശല്യം ഉണ്ടാകുന്നത് ഇബാദത്തുകളിലാണ്. വുളൂ എടുക്കുന്ന സമയത്ത് ഇത് ശരിയായിട്ടില്ല, വീണ്ടും ചെയ്യിപ്പിക്കുക, വീണ്ടും ചെയ്യിപ്പിക്കുക. നിസ്കാര സമയങ്ങളിൽ വസ്വാസിന്റെ കടന്നുകയറ്റം നമ്മളെ വല്ലാതെ കാർന്നു തിന്നുന്നൊരവസ്ഥയിലേക്ക് വസ്വാസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? എന്ത് അമലാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? അതിൽ നിന്ന് രക്ഷ, ഒരു സലാമത്ത് നേടാൻ ഞങ്ങൾ എന്താണ് സ്വീകരിക്കേണ്ടത്? തങ്ങളെ എന്ത് അമലാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് സങ്കടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകളെ വിളിച്ചിരുന്നു. നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകാത്തത്. ഉള്ളവർക്കറിയാം. വലുതായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കും, വലുതായിട്ട് നമ്മളത് വസ്വാസ് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കും. അതിൽ നിന്നൊരു സലാമത്ത് നേടാൻ, അതിൽ നിന്നൊരു രക്ഷ നേടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആളുകൾ ധാരാളം ആളുകൾ നിരന്തരം ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ഓരോരോ പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആളുകളുണ്ട്. വിളിക്കുന്ന ആളുകൾ, ബന്ധപ്പെടുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി ഇവിടമിൽ വരുന്ന ആളുകൾ. ധാരാളം പ്രയാസങ്ങളുണ്ട്. ധാരാളം നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന ബുദ്ധിമുട്ടുകൾ, വേവലാതികൾ പറഞ്ഞ് സങ്കടം പറഞ്ഞുകൊണ്ട് ഈ ഇമ്മരപ്പടിയിലേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. നീ ഒരു സലാമത്തിന്റെ കവചം അള്ളാഹു അവർക്ക് നീ തീർത്തിട്ട് കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ അല്ലാ നീ മാറ്റി കൊടുക്കണേ അല്ലാ. സലാമത്ത് കൊടുക്കണേ അല്ലാ. പ്രതിസന്ധികൾ കൊടുക്കല്ല അല്ലാ. ബുദ്ധിമുട്ടുകൾ അള്ളാഹു അവർക്ക് നീ കൊടുക്കല്ല അല്ലാ, നീ കൊടുക്കല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്ന ആളുകളുണ്ട്, ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാവുക, ഞങ്ങൾക്ക് നേരിട്ടൊന്ന് കാണാൻ, നേരിട്ട് ഞങ്ങൾ പ്രയാസങ്ങൾ പറയാൻ.
എന്നാണ് ഇനി വീട്ടിലുണ്ടാവുക എന്ന് ചോദിച്ച് മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, വിളിക്കുന്ന ആളുകൾ, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് അവരോട് എനിക്ക് പറയാനുള്ളത്, ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത കൺസൾട്ടിങ്ങിനുള്ളത്. എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വേറെങ്ങോട്ടെങ്കിലും വേറെങ്ങോട്ടും പോയിട്ടില്ലെങ്കിൽ, വേറൊരു പ്രോഗ്രാമും ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് വിളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ വഴി പറഞ്ഞ് സ്ഥലം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പല ഭാഗങ്ങളിൽ നിന്നും ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഇവിടെ വന്നവർക്കറിയാം, പല ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ ഇവിടെ തടിച്ചെത്തുന്നത്. അവരിവിടെ വരുന്നത് തങ്ങളോട് പറഞ്ഞാൽ, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാകും. പരിഹാരമുള്ളവർ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് മറ്റുള്ളവരോട് അറിയിക്കുന്നു. അവരിവിടെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് റാഹത്താകുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രയാസങ്ങൾ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇൻഷാ അല്ലാഹ് റാഹത്തായി സലാമത്ത് നേടിയ ധാരാളം ആളുകളുണ്ട്. നമ്മൾ അമലുകൾ സ്വീകരിച്ച് സലാമത്തായി ജീവിതം ധന്യമാക്കിയ ആളുകൾ, ജോലി കരഗതമാക്കിയ ആളുകൾ, വിവാഹങ്ങൾ നടന്ന ആളുകൾ, റാഹത്തായി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളുകൾ, രോഗങ്ങൾ ശിഫയായ ആളുകൾ, അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ധാരാളം പ്രയാസങ്ങൾ, പൈശാചികമായ ഉപദ്രവങ്ങൾ ഇവിടെ വന്നുകൊണ്ട് നീങ്ങിയ ആളുകൾ, സിഹർ പോലെ കണ്ണേറ് പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ, ധാരാളം ഉപദ്രവങ്ങൾ ഇവിടെ വന്നിട്ട് സലാമത്തായ ആളുകൾ. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് മഹാന്മാരുടെ നോട്ടമുള്ള മജ്ലിസാണ്. ഈ മജ്ലിസ് മഹാന്മാരുടെ നോട്ടമുള്ള മജ്ലിസാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടവും കാവലിലുമാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് നടന്നു പോകുന്നത്. ഇവിടുത്തെ ഓരോ അമലുകൾ പറയുന്നത്, ഇവിടുത്തെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള ഓരോ കൺസൾട്ടിങ് രീതിയും, ഇവിടുത്തെ പേരക്കിടാവായ അവിടുത്തെ പേരക്കിടാവ് മഹാനായ jamalulaili പാപ്പ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുതുബ് jamalulaili പാപ്പയുടെ കാവലും നോട്ടത്തിലുമാണ്, അവിടുത്തെ ഇജാസിയത്തനുസരിച്ചാണ് ഇൻഷാ അല്ലാഹ് ഓരോരോ മജ്ലിസുകളും ഓരോരോ അമലുകളും ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നതും അത് സ്വീകരിക്കുന്ന ആളുകൾ അത് സ്വീകരിച്ച് സലാമത്താകുന്നതും കാര്യങ്ങൾ റെഡിയാകുന്നതും ഇവിടുത്തെ ഓരോരോ ചികിത്സാ രീതികൾ, കൺസൾട്ടിങ്ങിന്റെ ഓരോരോ രീതികൾ ഇൻഷാ അല്ലാഹ് മഹാനായ jamalulaili പാപ്പയുടെ നോട്ടത്തിലും അവിടുത്തെ ഇജാസിയത്തും അനുസരിച്ചാണ്, അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ്. അള്ളാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാഹ്.
അള്ളാഹു അവിടുത്തെ ദർജ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. റഹമുർ റാഹിമീനായ അല്ലാ, ഞങ്ങളുടെ എല്ലാ നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന ബുദ്ധിമുട്ടുകൾ, നീറുന്ന വേവലാതികൾ അല്ലാഹുവേ നീ അകറ്റി സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഞാനിത് പറഞ്ഞത് ധാരാളം ആളുകൾ ചോദിക്കുന്ന പ്രയാസം കൊണ്ടാണ്. ധാരാളം ആളുകൾ നിരന്തരം മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുകയാണ്, തങ്ങൾ എന്നാണ് വീട്ടിലുണ്ടാകുക. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഞാനിത് പറഞ്ഞത്. വരുന്ന ശനിയാഴ്ചയാണ്. ഈ പ്ലാറ്റ്ഫോം ആകുമ്പോൾ, യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ, ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ, ധാരാളം ആളുകൾ കാണുന്നതാകുമ്പോൾ പിന്നെ ഓരോരുത്തരോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഇവിടെ പറഞ്ഞത്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് വരാം. എന്താണ് അമല്? വസ്വാസിന്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാ നമുക്കതിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹിന്റെ ശേഷമാവാം, അല്ലെങ്കിൽ മഗ്‌രിബിക്ക് ശേഷമാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ കിടന്നതിന് ശേഷം, ഉറങ്ങാൻ നിൽക്കുന്നതിന് മുമ്പ് നമ്മളെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോയി, റൂമിലേക്ക് പോയി, എന്നിട്ട് വുളൂ എടുത്ത് രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിക്കുക. വലത് കൈ ഇടത് നെഞ്ചിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹിൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ ഖല്ലാഖിൽ ഫആൽ എന്ന ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ ഏഴു പ്രാവശ്യം ആത്മാർത്ഥമായി കണ്ണടച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ട് വേറെ ഒരു ചിന്തയും കടന്നു വരാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഇടത് നെഞ്ചിന്റെ ഭാഗത്ത് വലത് കൈവച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹിൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ ഖല്ലാഖിൽ ഫആൽ എന്ന ഈ ദിക്റിനെ ഏഴ് പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക. ഏഴ് പ്രാവശ്യം, കൂടുതലൊന്നും വേണ്ട. ഏഴ് പ്രാവശ്യം, ഏഴ് പ്രാവശ്യം മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ കണ്ണടച്ച് കണ്ണടച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഏഴ് പ്രാവശ്യം ചൊല്ലാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫാത്തിറിലെ പതിനാറ് പതിനേഴ് ആയത്തുകൾ, ചെറിയ ആയത്താണ്, ചെറിയ ആയത്ത്. ഇൻ യശഅ യുദ്ഹിബുക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ് എന്ന ഈ രണ്ടായത്തുകൾ, ചെറിയ ഈ രണ്ടായത്ത് മൂന്ന് പ്രാവശ്യം ഓതി നമ്മളെ കയ്യിൽ കൈ കൈ ഇങ്ങനെ വെച്ച് മൂന്ന് പ്രാവശ്യം ഈ രണ്ട് ഈ രണ്ടായത്തുകൾ മൂന്ന് പ്രാവശ്യം ഓതി കയ്യിൽ മന്ത്രിക്കുക. കയ്യിൽ മന്ത്രിച്ച് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ശരീരമാസകലം ശരീരമാസകലം അങ്ങ് ഉഴിഞ്ഞെടുക്കുക, തടവിയെടുക്കുക, ശരീരമാസകലം അങ്ങ് തടവിയെടുക്കുക. നിങ്ങളുടെ എല്ലാ വസ്വാസുകളും, എല്ലാ വസ്വാസ് പോലുള്ള എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി പടച്ച റബ്ബ് മാറ്റിത്തരും. അള്ളാഹു അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കാണിച്ചു തരും. എല്ലാ വസ്വാസുകളും അതോടുകൂടി നിങ്ങൾക്ക് ഇല്ലാണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഈ വസ്വാസ് പോലുള്ള പ്രയാസങ്ങൾ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. അത്തരം പ്രയാസങ്ങൾ തന്നുകൊണ്ട് അള്ളാഹു ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ല അല്ലാ, ഇടങ്ങേറിലാക്കല്ല അല്ലാ. ഞങ്ങളെ ശരീരത്തിനെ ബുദ്ധിമുട്ടിലാക്കുന്ന അത്തരം പ്രയാസങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അതിൽ നിന്ന് സലാമത്ത് അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, ഈ സയ്യിദിയ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്, ഇതിനെ ഏറ്റെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് നീ രക്ഷ കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ, വല്ലായ്മകൾ കൊടുക്കല്ല അല്ലാ. അവരെ പോരായ്മകൾ നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. നമ്മൾ ഇവിടെ അമല് പറയുമ്പോൾ സ്വീകരിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെച്ച് സ്വീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. എന്ത് ഉദ്ദേശത്തിലാണോ അവർ അമലുകൾ സ്വീകരിക്കുന്നത് അല്ലാഹുവേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. മുറാദിനെ നീ ഹാസിലാക്കണേ അല്ലാ, അവരെ മുറാദിനെ നീ ഹാസിലാക്കണേ അല്ലാ. പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആളുകൾ, ബന്ധപ്പെടുന്ന ആളുകൾ, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ, അല്ലാഹുവേ അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. രോഗങ്ങളുള്ളവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ പരിപൂർണ്ണ ശിഫാ കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, ഈ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചത് കൊണ്ടാണ്, അവിടുത്തെ മുഹബ്ബത്ത് വെച്ചത് കൊണ്ടാണ്, അവിടുത്തെ ആശിഖ് റസൂലായത് കൊണ്ടാണ്. അല്ലാഹ്, അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ സ്നേഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്, നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മഹാന്മാര്, മഹത്തുക്കള്, ഞങ്ങളെ ഉപ്പാപ്പമാര് അല്ലാഹുവേ ഖബറിടം നീ റാഹത്തിനാക്കണേ അല്ലാഹ്, ഖബർ സന്തോഷപൂരിതമാക്കണേ അല്ലാ. ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങളെ മഹാന്മാർ അല്ലാഹുവേ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നിലനിർത്തണേ അല്ലാ, നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ, ഇടങ്ങേറുകൾ കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.